ചോക്ലേറ്റ് ഐസ്ക്രീം ഒന്നുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തു വച്ചിരിക്കുന്നത് ഇവിടെ. ഇത് കോൺഫ്ലവർ, പാല്, എസൻസ്, പഞ്ചസാര എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെനു ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാൻ പഠിക്കാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇത് കോൺഫ്ലവർ ആണ്. ഇത് മൂന്ന് സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്, മൂന്ന് സ്പൂണാണ്. ഇത് പഞ്ചസാര, പഞ്ചസാര. ഇത് കൊക്കോ പൗഡർ മൂന്ന് സ്പൂൺ കൊക്കോ പൗഡർ, കൊക്കോ പൗഡറിൻ്റെയാണ് കൊക്കോ പൗഡർ മൂന്ന് സ്പൂൺ ഇട്ടു. ഇത് ഫ്രഷ് ക്രീം, ഇത് എസൻസ്, എസൻസ്. ഇത് മൂന്ന് ഗ്ലാസ് പാല് ഇവിടെ എടുത്തിട്ടുണ്ട്. നാടൻ പാലാണ്, കവറ പാലല്ല, നാടൻ പാല്. അപ്പോൾ നമുക്കത് പ്രിപ്പയർ ചെയ്ത് നോക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്കിതിൽ വെള്ളം ഒരു പൊടി പോലും ചേർക്കില്ല. ചേർക്കാതെയാണ് നമ്മൾ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കുണ്ടാക്കാം. ആദ്യം പാലൊഴിക്കണം. മൂന്ന് ഗ്ലാസ് പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി കോൺഫ്ലവർ, അത് നമ്മൾ മൂന്ന് സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. മൂന്ന് സ്പൂൺ ഇട്ടത്. ഇതൊരു മിനിമം ക്വാണ്ടിറ്റിയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
കോൺഫ്ലവറും അതുപോലെ പാലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അളവ് അളവ് ഓർക്കേണ്ടത് കോൺഫ്ലവർ മൂന്ന് സ്പൂണ്, കൊക്കോ പൗഡർ മൂന്ന് മൂന്ന് പിന്നെ സ്പൂണ് പഞ്ചസാര ആവശ്യത്തിന്. നമ്മൾ കോൺഫ്ലവർ കലക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് കൊക്കോ പൗഡർ എടുത്ത് മിക്സ് ചെയ്യുക പാലിൽ. ഇത് മൂന്ന് സ്പൂണാണ്. മൂന്ന് സ്പൂൺ എടുത്താൽ മതി. തൽക്കാലം ഒരു ഫാമിലിക്ക് ഒരു പ്രാവശ്യം കഴിക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മിക്സ് ആവാൻ പാട് വരും. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് കോൺഫ്ലവർ. നമ്മൾ കൂടെ കൂടെ ഐസ്ക്രീം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ച് വെച്ചേക്കും. വലുതാണ്, ചെറിയ പാക്കറ്റും കിട്ടും. ചെറിയ പാക്കറ്റും വേണമെങ്കിൽ എടുക്കാം. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് ഐസ്ക്രീം കുറച്ച് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ കൂടെ കൂടെ ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് കൊക്കോ പൗഡർ. ഇതെല്ലാം അടുത്തുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അവിടെ നിന്ന് മേടിക്കാൻ പറ്റുന്നതാണല്ല. അതുപോലെ തന്നെ ഫ്രഷ് ക്രീം എല്ലാ ബേക്കറിയിലും എല്ലാ ചെറിയ super മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആയിരിക്കും. അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ നമ്മൾ കൊക്കോ പൗഡർ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് മിക്കുള്ള ആളുകളും ഉണ്ടാക്കിയിട്ട് റെഡി ആവുന്നില്ലെന്ന് പറയുന്നത് കാരണം ഈ മിക്സിങ്ങിലാണ് അതിൻ്റെ കാര്യം ശരിക്കും ഇരിക്കുന്നത്. ഐസ്ക്രീമിൽ നമുക്ക് മെഷീൻ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം, കൈവച്ചും ചെയ്യാം. പക്ഷെ കൈവച്ച് കുറച്ച് പാടാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി, ശരിയാവും. അപ്പോൾ ഇന്ന് ചോക്ലേറ്റ് ഐസ്ക്രീമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസം ഓരോരോ ഐസ്ക്രീം ഉണ്ടാക്കാനാണ് നമ്മൾ ഇപ്പോൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ചോക്ലേറ്റ്, നാളെ വാനില, പിന്നെ ബട്ടർ സ്കോച്ച്, അതെല്ലാം ഇങ്ങനെ ഓരോരോ ദിവസം നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ശ്രമിക്കുന്നത്.
വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതായിരിക്കും, ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ പഞ്ചസാര ഇടുകയാണ് ഇതിൽ. പഞ്ചസാര നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുള്ളത് അറിയാമല്ലോ, ആവശ്യത്തിന് മധുരം ഒന്ന് രുചിച്ച് നോക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഐസ്ക്രീമിൻ്റെ രുചി പോകുന്നത്, അതിൻ്റെ ടേസ്റ്റ് പോകുന്നത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പാല്, കൊക്കോ പൗഡർ, കോൺഫ്ലവർ, പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തു. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ഇതിനെ നമ്മൾ അടുപ്പിലേക്ക് വെക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാനുള്ളത്. വളരെ ഫ്ലെയിം കുറഞ്ഞ് ഇരിക്കണം. പെട്ടെന്നങ്ങ് തിളച്ച് പോകാൻ പാടില്ല. വളരെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ വില എത്രയാണ് കണ്ടോ? ഇത് നോക്കി മേടിച്ചാൽ മതി കേട്ടോ. നല്ല ഒരു ഐറ്റമാണ്. പ്രൊമോഷനൊന്നും അല്ലെങ്കിലും ഐറ്റം കൊള്ളാം, ഐറ്റം സൂപ്പറാണ്. അതുപോലെ തന്നെ എല്ലാം സൂപ്പറാണ് ഈ ഐറ്റം. ഇത് ഇത് അമൂല്യമാണ്, പ്രത്യേകിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സൂപ്പറാണ്. അറുപത്തെട്ട് രൂപയേ ഉള്ളൂ. പിന്നെ ഇത് സൂപ്പറാണ്.
അപ്പോൾ അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ഒരു കളറിലേക്കായി മാറിയിരിക്കുകയാണ്. നമ്മൾ ഈ ഈ നമ്മളെ മറ്റേ ഐസ്ക്രീമിൽ നമ്മൾ പാലിൽ ചേർത്ത എല്ലാ കണ്ടൻസും എല്ലാം ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. രുചിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് പഞ്ചസാരയുടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവ് നമുക്കിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ പഞ്ചസാര, അതാണ് പഞ്ചസാര ഇവിടെ ഇത്രയും എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കൂടിയോ കുറഞ്ഞോ നമുക്ക് അത് എടുക്കാൻ സാധിക്കും, എടുക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് നമുക്കത് എടുക്കാം. പക്ഷേ കോൺഫ്ലവറും പിന്നെ അത് കണക്ക് തന്നെ നമ്മളെ മറ്റേ അതെല്ലാം നമുക്ക് മൂന്ന് സ്പൂൺ വെച്ച് എടുത്താൽ മതിയാവും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ ഐസ്ക്രീം പുറത്ത് പോയി നമ്മൾ ഈ വലിയ വിലയിൽ അങ്ങനെ ഈ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മേടിച്ച് കുടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. കുറച്ചുകൂടി മധുരം നമുക്ക് വേണം. കുറച്ചുകൂടെ മധുരം ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്. തീ ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു തരി പോലും ഇതിൻ്റെ അകത്ത് അത് കാണാൻ ഇല്ല. കംപ്ലീറ്റ് ആയിട്ട് അത് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ അമ്മച്ചിമാർക്കൊക്കെ മധുരം വളരെ പ്രിയമായിരിക്കും. ഈ മധുരം പ്രിയമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി കഴിക്കണം ഇതെല്ലാം.
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പം നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വല്ല ബീറ്റർ എന്തെങ്കിലും മേടിക്കേണ്ടി വരും. കൈക്കൊരു ആശ്വാസം കിട്ടും ഇങ്ങനെ ഇളക്കുമ്പം കേട്ടോ. പെണ്ണുങ്ങളെ കുറ്റം പറയുന്നല്ല, എങ്കിലും ഇങ്ങനെ ഇളക്കുന്ന ഒരു സുഖം വേറെ കിട്ടില്ല. പിന്നെ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത് തൊണ്ണൂറ് വയസ്സുള്ള ഒരു കിളവിയുടെ ചാനലാണിത്. അപ്പോൾ അവർ എന്നെ ഏൽപ്പിച്ചേക്കാണ് അവരെ ചാനലിൽ കുറച്ച് വ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് support ചെയ്യണം അവരെ. രണ്ട് കാലം വയ്യാത്ത രണ്ട് കാലിലേക്ക് ഉരുക്കിട്ട സ്ത്രീയാണ്. പിന്നെ ഉള്ളത് ഒരു ദുർമന്ത്രവാദി, ഒരു കറുത്ത പെണ്ണുമാണ്. അവരെ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ചാനലൊന്ന് വലുതാക്കി കൊടുക്കുക അവർക്ക്. എല്ലാവരും ഒന്ന് share ചെയ്യുക. സൂപ്പറല്ലേ? നമ്മൾ ഐസ്ക്രീം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് മറ്റുള്ള ഘട്ടത്തിലേക്ക് കടക്കാവുന്നതാണ്. ആരെ മുളന്ന് ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് കാണിക്കാറേ, ബിസ്ക്കറ്റ് എന്തോ ബിസ്ക്കറ്റ് പറഞ്ഞു ആരെ പൊളന്നിട്ടതാണ് തള്ളയിരിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് കുറച്ചുകൂടെ മധുരം ആവശ്യമാണ്. പഞ്ചസാര കുറച്ച് കൂടുതൽ ചിലവാകും കേട്ടോ. അപ്പൊ നമ്മൾ മധുരം അഡ്ജസ്റ്റ് ചെയ്ത് തരണം, അതാണ് ഇതിന്റെ ഒരു ഇത്. പക്ഷെ നമുക്കത് ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് ഐസ്ക്രീം മേടിച്ച് കൊടുത്ത് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു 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 ക്യാഷ് നമുക്ക് ഇതിൽ ചിലവാകില്ല. ഏകദേശം നമ്മൾ സംഭവം ഇപ്പോഴത്തേക്കുള്ള റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടെ ഇതിൻ്റെ ഇതൊന്ന് ഇതൊന്ന് വെച്ചിട്ട് തീ ഒത്തിരി കൂടെ ഒന്ന് കൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ കുറുക്കിയെടുക്കണം. ഇതിനെ കുറുക്കിയെടുത്തിട്ടാണ് ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് ഇങ്ങനെ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതിന് നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാൻ ഉള്ള ബുദ്ധിമുട്ടും കാണുന്ന നിങ്ങൾക്ക് വിഷമവും വരും. അതുകൊണ്ട് നമുക്ക് ഇനി അത് കുറുകി വന്നിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുകയാണ്. കുറുകി വരട്ടെ. നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കണം.